പ്രായം വെറും 2 വയസ്സ്. പക്ഷേ കുഞ്ഞു ലുവാന് ഫുട്ബോളിൽ അത്ഭുതങ്ങൾ കാട്ടാൻ പ്രായമൊന്നും ഒരു പ്രശ്നമേയല്ല. ഫുട്ബോൾ തട്ടിത്തുടങ്ങിയാൽ പ്രൊഫഷണൽ കളിക്കാരെ വെല്ലുന്ന പ്രകടനമാണ് അവന്റെ ഹൈലൈറ്റ്. ഗോൾ പോസ്റ്റിനെ ലക്ഷ്യമാക്കി പായിക്കുന്നതെല്ലാം കൃത്യമായി ലക്ഷ്യം കാണുകയാണ്. അൽബേനിയൻ സ്വദേശിയായ ലുവാൻ ഹസനി എന്ന കൊച്ചുമിടുക്കന്റെ ഫുട്ബോൾ പ്രകടനങ്ങൾ ലോകത്തെ ഒന്നാകെ അമ്പരപ്പിക്കുകയാണ്. കുട്ടിക്കുസൃതികളുമായി നടക്കേണ്ട ഈ പ്രായത്തിൽ എങ്ങനെയാകും ഈ കുഞ്ഞ് ഫുട്ബോളിൽ ഇത്ര വൈദഗ്ധ്യം നേടിയതെന്ന് ചിന്തിച്ചു പോകും. അവന്റെ പരിശ്രമങ്ങൾക്കൊപ്പം ആ കഴിവുകളിലെ ക്രെഡിറ്റിൽ ഒരു ഭാഗം അവന്റെ പിതാവിനും കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം സമയം കിട്ടുമ്പോഴെല്ലാം സ്വന്തം മകനെ പരിശീലിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും അവന്റെ കഴിവുകൾ തേച്ചു മിനുക്കുകയാണ് പിതാവ് ലാബിനോട്ട്. ശരിക്കും കാലിൽ ഒരു ഫുട്ബോളുമായി ജനിച്ചതുപോലെയാണ് ഈ കൊച്ചുമിടുക്കന്റെ പ്രകടനങ്ങൾ. മാസങ്ങൾക്ക് മുൻപാണ് ലുവാന്റെ പിതാവായ ലാബിനോട്ട് ഹസനി മകന്റെ ഫുട്ബോൾ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ തീരുമാനിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ മകന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും 2 വയസ്സുകാരൻ ഞൊടിയിടയിൽ തന്നെ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയുമായിരുന്നു. മകന്റെ ഫുട്ബോൾ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെങ്കിലും ഇത്ര പെട്ടെന്ന് പ്രശസ്തനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പിതാവും സമ്മതിക്കുന്നു. ഓരോ ഫുട്ബോളും ലക്ഷ്യം കണ്ടതിനു ശേഷം കുഞ്ഞുലുവാൻ ഓടിച്ചെന്ന് പിതാവിന്റെ നെഞ്ചത്തേക്ക് ചായുന്നതും ആരുടെയും മനസ്സ് നിറയ്ക്കും. 3 മാസങ്ങൾക്ക് മുൻപ് ടിക്ടോക്കിലായിരുന്നു ആദ്യം വീഡിയോകൾ പങ്കുവെച്ചു തുടങ്ങിയത്. എന്നാൽ ആദ്യത്തെ 60 ദിവസത്തിനുള്ളിൽ 45 മില്യൺ ആളുകളാണ് കുഞ്ഞുലുവാന്റെ വീഡിയോകൾ കണ്ടത്. ഇതിനോടകം 2.17 ലക്ഷം ഫോളോവേഴ്സും ലുവാന്റെ ഇൻസ്റ്റാഗ്രാം പേജിനുണ്ട്. ജൂൺ 18-നായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ആദ്യത്തെ വീഡിയോ പങ്കുവച്ചത്. ലക്ഷക്കണക്കിന് വ്യൂസാണ് കുഞ്ഞുലുവാന്റെ ഓരോ വീഡിയോയ്ക്കും ലഭിക്കുന്നത്. അമേരിക്കൻ നടി ഷാരോൺ സ്റ്റോൺ ഉൾപ്പെടെ നിരവധി ലോകപ്രശസ്തരും കമന്റ് ബോക്സിൽ യുവാനെ അഭിനന്ദിക്കുന്നു. ലുവാന്റെ പിതാവ് ലാബനോട്ട് ഹസനി ഒരു മുൻകാല ഫുട്ബോളർ കൂടിയായിരുന്നു. അമച്വർ ഫുട്ബോളറായിരുന്ന ലാബനോട്ട് 4 തവണ ജർമ്മൻ ലീഗുകളിൽ കളിച്ചിട്ടുമുണ്ട്. പിന്നീട് പ്രധാനപ്പെട്ട ചില മത്സരങ്ങൾക്ക് ശേഷം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ലാബനോട്ടും ഭാര്യയും ഏകദേശം 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവർക്ക് ലഭിച്ച ആദ്യത്തെ കുഞ്ഞാണ് ലുവാൻ. അൽബേനിയൻ ബോക്സർ ലുവാൻ ക്രസ്കിനിയുടെ പേരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇരുവരും മകന് ലുവാൻ എന്ന പേര് നൽകിയത്. ജോലി കഴിഞ്ഞെത്തിയതിനു ശേഷം മകനൊപ്പം പന്ത് കളിക്കുകയും സമയം ചെലവഴിക്കുകയുമാണ് പിതാവ് ലാബിനോട്ടിന്റെ പ്രധാന വിനോദവും സന്തോഷവും. എന്തായാലും കുട്ടികളെ ഏതെങ്കിലും ഒരു മേഖലയിൽ മിടുക്കരാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചെറുപ്രായത്തിലെ അവർക്ക് വേണ്ടുന്ന പരിശീലനവും പ്രോത്സാഹനവും നൽകണം. അത്തരത്തിൽ അവർക്കൊപ്പം നിന്നാൽ ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന മിടുമിടുക്കരായി അവർ വളർന്നു വരുമെന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ കുഞ്ഞൻ ഫുട്ബോളർ.